എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തുടർ പഠനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അദ്ധ്യായം 10 ഹാമാനും അവൻ്റെ അബദ്ധ തീരുമാനങ്ങളും എന്നുള്ളതാണ് ഈ അധ്യായത്തിൻ്റെ തലക്കെട്ട്. ഇതിലെ ഒന്നാമത്തെ ചോദ്യം, ഏകദേശം 40-ലധികം ചോദ്യങ്ങൾ നമ്മളിതിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ലെങ്തി ആയിരിക്കും. ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ക്ഷമാപൂർവ്വം ഇത് ഭംഗിയായി പഠിപ്പാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നാമത്തെ ചോദ്യം, രാജസന്നിധിയിൽ ഉന്നതനായിരുന്നതാര്? ഉത്തരം നമുക്കറിയാം, നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം, ഹാമാൻ. യഹൂദന്മാരോട് മുഴുവൻ കലിയുണ്ടായിരുന്നത് ആർക്കാണ്? അത് ഹാമാനാണ്. ഇതിനകത്ത് ഒരു അക്ഷര മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് ടൈപ്പ് ചെയ്ത് വന്നപ്പോൾ. മൂന്നാമത്തെ ചോദ്യം, ആരോട് കലി തൂകുന്ന സ്വഭാവമായിരുന്നു ഹാമാന്? യഹൂദന്മാരോട്. നാലാമത്തെ ചോദ്യം, ആരെ കണ്ടാണ് എസ്തേർ വിലപിക്കുന്നത്? മൊർദെഖായിയെ. എന്തുകൊണ്ടാണ് എസ്തേർ വിലപിക്കുന്നത്? യഹൂദന്മാരുടെ നാശത്തെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള രാജകൽപ്പനയിൽ വ്യസനിച്ച് രട്ടുടുത്ത് വെണ്ണീർ വിതറി നിലവിളിക്കുന്ന മൊർദെഖായിയെ കണ്ടിട്ടാണ്. ആരെ കണ്ടിട്ടാണ് എസ്തേർ വിലപിക്കുന്നത്? യഹൂദന്മാരുടെ നാശത്തെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള രാജകൽപ്പനയിൽ. അപ്പോൾ രാജകൽപ്പന ആരാണ്? രാജകൽപ്പന എന്തിനു വേണ്ടിയുള്ളതാണ്? യഹൂദന്മാരുടെ നാശത്തെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള രാജകൽപ്പനയിൽ വ്യസനിച്ച് രട്ടുടുത്ത് വെണ്ണീർ വിതറി നിലവിളിക്കുന്ന മൊർദെഖായിയെ കണ്ടിട്ടാണ്. ഇനി മൊർദെഖായി എസ്തേറിനെ എന്ത് സഹായത്തെയാണ് നിരസിച്ചത്? മൊർദെഖായി എസ്തേറിൻ്റെ എന്ത് സഹായത്തെയാണ് നിരസിച്ചത്? മൊർദെഖായിയെ രട്ട് മാറ്റി പുതുവസ്ത്രം ധരിപ്പിക്കാൻ എസ്തേർ ആളിനെ അയച്ചത്. മൊർദെഖായിയെ രട്ട് മാറ്റി പുതുവസ്ത്രം ധരിപ്പിക്കാൻ എസ്തേർ ആളിനെ അയച്ച ആ സഹായത്തെയാണ് നിരസിച്ചത്. എസ്തേർ അയച്ച ഷണ്ടൻ്റെ പേര് ഹാദാക്ക്. എസ്തേർ അയച്ച ഷണ്ടൻ്റെ പേര് ഹാദാക്ക്. രാജ്ഞി പദവിക്കുള്ള എന്ത് ദൗത്യത്തെക്കുറിച്ചാണ് മൊർദെഖായി എസ്തേറിനോട് പങ്കുവെക്കുന്നത്? യഹൂദന്മാരെ രക്ഷിക്കേണ്ട ദൗത്യം രാജ്ഞി പദവിക്ക് ഉണ്ട് എന്നുള്ള ആ സത്യത്തെക്കുറിച്ചാണ് ബോധ്യപ്പെടുത്തുന്നത്. അതായത് യഹൂദന്മാരെ രക്ഷിക്കേണ്ട ദൗത്യം രാജ്ഞി പദവിക്കുണ്ട് എന്ന സത്യം. എസ്തേറിനുണ്ടായിരുന്ന വെല്ലുവിളിക്ക് മുമ്പിൽ എങ്ങനെയാണ് പ്രതികരിച്ചത്? സമചിത്തതയോടെ. എസ്തേറിനുണ്ടായിരുന്ന വെല്ലുവിളിക്ക് മുമ്പിൽ എങ്ങനെയാണ് പ്രതികരിച്ചത്? സമചിത്തതയോടെ. എസ്തേറിനുണ്ടായിരുന്ന വെല്ലുവിളി എന്തായിരുന്നു? രാജസന്നിധിയിലേക്ക് തനിക്ക് ആ ദിനങ്ങളിൽ ഇല്ലാത്ത പ്രവേശന അനുവാദം എന്ന വെല്ലുവിളി. രാജസന്നിധിയിലേക്ക് തനിക്ക് ആ ദിനങ്ങളിൽ ഇല്ലാത്ത പ്രവേശന അനുവാദം എന്ന വെല്ലുവിളി. ഇനി എസ്തേറിൻ്റെ എന്ത് തീരുമാനമാണ് ആധുനിക കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്നത്? രാജസന്നിധിയിലേക്ക് ആ ദിനങ്ങളിലില്ലാത്ത പ്രവേശന അനുവാദം എന്ന വെല്ലുവിളിക്ക് മുമ്പിൽ സമചിത്തതയോടെ 3 ദിവസം തനിക്കും ഇസ്രായേൽ ജനത്തിനും ഉപവാസം പ്രഖ്യാപിച്ചത്. രാജസന്നിധിയിലേക്ക് ആ ദിനങ്ങളിൽ ഇല്ലാത്ത പ്രവേശന അനുവാദം എന്ന വെല്ലുവിളിക്ക് മുമ്പിൽ സമചിത്തതയോടെ 3 ദിവസം എന്ത് ചെയ്തു? തനിക്കും ഇസ്രായേൽ ജനത്തിനു വേണ്ടി ഉപവാസം പ്രഖ്യാപിച്ചത്. 12-ാമത്തെ ചോദ്യം, എസ്തേർ രാജ്യസന്നിധിയിലേക്ക് അടുത്തു വന്നത് എപ്പോൾ? ഉപവാസത്തിന് ശേഷം വിലക്കപ്പെട്ട സമയത്ത്. ഉപവാസത്തിന് ശേഷം വിലക്കപ്പെട്ട സമയത്താണ് എസ്തേർ രാജ്യസന്നിധിയിലേക്ക് അടുത്ത് വന്നത്. മൂന്നാമത്തെ ചോദ്യം, എസ്തേർ എങ്ങനെയാണ് രാജസന്നിധിയിലേക്ക് വന്നത്? രാജവസ്ത്രം ധരിച്ചുകൊണ്ട്. എസ്തേർ എങ്ങനെയാണ് രാജസന്നിധിയിലേക്ക് വന്നത്? രാജവസ്ത്രം ധരിച്ചുകൊണ്ട്. എസ്തേർ രാജവസ്ത്രം ധരിച്ച് രാജസന്നിധിയുടെ എവിടെ എത്തിച്ചേർന്നു? പ്രാകാരത്തിൽ. എസ്തേർ രാജവസ്ത്രം ധരിച്ച് രാജസന്നിധിയുടെ എവിടെ എത്തിച്ചേർന്നു? പ്രാകാരത്തിൽ. എന്താണ് അപകടകരമായിട്ടുള്ളത്? വിലക്കുള്ള സമയത്ത് രാജസന്നിധിയിൽ പ്രവേശിക്കുന്നത്. വിലക്കുള്ള സമയത്ത് രാജസന്നിധിയിൽ പ്രവേശിക്കുന്നത്. വിലക്കുള്ള സമയത്ത് രാജസന്നിധിയിൽ പ്രവേശിക്കുന്നത് അപകടകരമാണ്. എന്തുകൊണ്ട്? സാധാരണഗതിയിൽ അങ്ങനെയുള്ളവർക്ക് നേരെ അവർ ആരായാലും വാൾ വരികയും അവർ കൊല്ലപ്പെടുകയും ചെയ്യും. സാധാരണഗതിയിൽ അങ്ങനെയുള്ളവർക്ക് നേരെ, സാധാരണ നിലയിൽ അങ്ങനെയുള്ളവർക്ക് നേരെ അവർ ആരായാലും വാൾ വരികയും അവർ കൊല്ലപ്പെടുകയും ചെയ്യും. എന്തറിയാവുന്ന ആൾ തന്നെയാണ് എസ്തേർ? വിലക്കുള്ള സമയത്ത് രാജസന്നിധിയിൽ പ്രവേശിക്കുന്നത് അപകടകരമാണെന്നും അങ്ങനെയുള്ളവർക്ക് നേരെ അവർ ആരായാലും വാൾ വരികയും അവർ കൊല്ലപ്പെടുകയും ചെയ്യും എന്ന് അറിയാവുന്ന ആൾ തന്നെയാണ് എസ്തേർ. എസ്തേറിൻ്റെ ധൈര്യം എന്തിൻ്റെ പ്രതിഫലമാണ്? ഉപവാസത്തിൻ്റെയും ശക്തിയുടെയും ലക്ഷ്യസാക്ഷാത്കാരത്തിന് വേണ്ടി അപകടങ്ങളെ തരണം ചെയ്യുമെന്ന ഉറച്ച നിശ്ചയത്തിൻ്റെയും പ്രതിഫലം. ഉപവാസത്തിൻ്റെയും ശക്തിയുടെയും സാക്ഷാത്കാരത്തിന് വേണ്ടി അപകടങ്ങളെ തരണം ചെയ്യുമെന്ന് ഉറച്ച നിശ്ചയത്തിൻ്റെ പ്രതിഫലം. ഉപവാസം എന്ന ആയുധം ഉപയോഗിച്ച് എന്തിനെതിരെ പോരാടുന്ന ആരുടെ വിജയത്തെയാണ് ഇവിടെ വിശദീകരിക്കുന്നത്? ഉപവാസം എന്ന ആയുധം ഉപയോഗിച്ച് എന്തിനെതിരെ? തിന്മയ്ക്കെതിരെ പോരാടുന്ന ആരുടെ വിജയം? ഭക്തൻ്റെ വിജയത്തെയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. 20-ാമത്തെ ചോദ്യം, എസ്തേറിൻ്റെ ഉപവാസത്തിൻ്റെ വിജയം എന്തായിരുന്നു? വാൾ നീട്ടേണ്ട രാജാവ് അവളോട് കൃപ തോന്നി കയ്യിലിരുന്ന സ്വർണ്ണ ചെങ്കോൽ നീട്ടി. ഒന്ന്, മൂന്ന് കാര്യങ്ങളാണ്. വാൾ നീട്ടേണ്ട രാജാവ് അവളോട് കൃപ തോന്നി കയ്യിലിരുന്ന സ്വർണ്ണ ചെങ്കോൽ നീട്ടി. രണ്ടാമത്തത്, ധൈര്യപൂർവ്വം അടുത്തിയെന്നു അതിൻ്റെ അഗ്രം തൊടുന്നു. മൂന്നാമത്, എസ്തേർ നനച്ചതിലും അധികം വാഗ്ദാനം രാജാവ് നൽകുന്നു. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ്. വാൾ നീട്ടേണ്ട രാജാവ് അവളോട് കൃപ തോന്നി കയ്യിലിരുന്ന സ്വർണ്ണ ചെങ്കോൽ നീട്ടുന്നു. അതുപോലെ ധൈര്യപൂർവ്വം അടുത്ത് ചെന്നു അതിൻ്റെ അഗ്രം തൊടുന്നു. എസ്തേർ നനച്ചതിലും അധികം വാഗ്ദാനം രാജാവ് നൽകുന്നു. എസ്തേറിൻ്റെ ഉപവാസത്തിലൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്ത്? വീണ്ടെടുക്കുന്ന ദൈവം കൂടെയുണ്ടെന്ന വിശ്വാസം. എസ്തേറിൻ്റെ ഉപവാസത്തിലൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്ത്? വീണ്ടെടുക്കുന്ന ദൈവം കൂടെയുണ്ടെന്നുള്ള വിശ്വാസം. എസ്തേർ രാജാവിനോടുള്ള സംഭാഷണത്തിൽ സാധ്യമാകുമായിരുന്നതെന്ത്? രാജ്യത്തിൻ്റെ രാജ്യത്തിന്റെ പകുതി ചോദിച്ചാലും കൊടുക്കാം എന്ന വാഗ്ദാനം നൽകിയ രാജാവിനോട് തന്റെ സങ്കടങ്ങൾ മുഴുവൻ പറയുവാൻ സാധ്യമാകുമായിരുന്നു. അപ്പം എസ്തേർ രാജാവിനോടുള്ള സംഭാഷണത്തിൽ സാധ്യമാകുന്നത് എന്തായിരുന്നു? അതായത് രാജ്യത്തിന്റെ പകുതി ചോദിച്ചാലും കൊടുക്കാം എന്ന വാഗ്ദാനം നൽകിയ രാജാവിനോട് തന്റെ സങ്കടങ്ങൾ മുഴുവൻ പറയുവാൻ, നേരിട്ട് പറയുവാൻ സാധ്യമാകായിരുന്നു. ഇനിയും 23-ാമത്തെ ചോദ്യം, എസ്തേർ രാജ്ഞി ക്ഷണിച്ച ഏത് വിരുന്നിലാണ് ഹാമാന് സന്തോഷവും ആനന്ദവും നിറഞ്ഞത്? വീഞ്ഞു വിരുന്നിന്. അപ്പം എസ്തേർ രാജ്ഞി ക്ഷണിച്ച ഏത് വിരുന്നിലാണ് ഹാമാന് സന്തോഷവും ആനന്ദവും നിറഞ്ഞത്? വീഞ്ഞു വിരുന്നിൽ. 24-ാമത്തെ ചോദ്യം, ഹാമാന് ഉള്ള പ്രധാന ലക്ഷ്യം എന്താണ്? മൊർദെഖായിയെ ഇല്ലായ്മ ചെയ്യണം. ഹാമാനുള്ള പ്രധാന ലക്ഷ്യം എന്താണ്? മൊർദെഖായിയെ ഇല്ലായ്മ ചെയ്യണം. 25-ാമത്തെ ചോദ്യം, എസ്തേറിൻ രാജ്ഞിയുടെ തന്ത്രപരമായ ഇടപെടലിന്റെ ഫലം എന്ത്? എസ്തേർ രാജ്ഞിയുടെ തന്ത്രപരമായ ഇടപെടലിന്റെ ഫലം എന്ത്? രാജ്യത്തിന്റെ പകുതി ചോദിച്ചാലും കൊടുക്കാം എന്ന വാഗ്ദാനം നൽകിയ രാജാവിനോട് തന്റെ സങ്കടങ്ങൾ മുഴുവൻ നേരിട്ട് പറയുവാൻ എസ്തേറിന് സാധ്യമാകുമായിരുന്നു. എങ്കിലും അവൾ അത് ചെയ്യാതെ അവസരത്തിനൊത്ത് ഉയർന്നു രാജാവിനെയും ഹാമാനെയും വിരുന്നിന് ക്ഷണിക്കുന്നു. മൂന്നാമത്, മൊർദെഖായിയെ ഇല്ലായ്മ ചെയ്യണമെന്ന ലക്ഷ്യത്തിന് വേണ്ടി ഹാമാൻ പല പദ്ധതികളും ആലോചിച്ചത്. അപ്പം എസ്തേർ രാജ്ഞിയുടെ തന്ത്രപരമായ ഇടപെടലിന്റെ ഫലം മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്, രാജ്യത്തിന്റെ പകുതി ചോദിച്ചാലും കൊടുക്കാം എന്ന വാഗ്ദാനം നൽകിയ രാജാവിനോട് അന്നേരം തന്റെ സങ്കടങ്ങൾ മുഴുവനും നേരിട്ട് പറയാനായിട്ട് എസ്തേറിന് സാധ്യമാകാൻ, പക്ഷെ അത് ചെയ്യുന്നില്ല. രണ്ടാമത്, അവൾ അത് ചെയ്യാതെ അവസരത്തിനൊത്ത് ഉയരുകയാണ്. രാജാവിനെ ഹാമാനെയും പിന്നെയും വിരുന്നിന് ക്ഷണിക്കുകയാണ്. പക്ഷെ മൊർദെഖായിയെ ഇല്ലായ്മ ചെയ്യണം എന്ന ലക്ഷ്യത്തിന് വേണ്ടി ഹാമാൻ പല പദ്ധതികളും ആലോചിച്ചതും രാജ്ഞിയുടെ തന്ത്രപരമായ ഇടപെടലിന്റെ ഫലം ആണ്. ഇനി എസ്തേറിന്റെ നയതന്ത്രം വിശദീകരിക്കുക. 5 മാർക്കിന് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. ഇനിയും ഇത് വേണമെങ്കിൽ 8 മാർക്കിന് വേണ്ടി നമുക്ക് ചോദിക്കാം. എസ്തേറിന്റെ നയതന്ത്രവും തന്ത്രപരമായ ഇടപെടലും വിശദീകരിക്കുക. അപ്പം എസ്തേറിന്റെ നയതന്ത്രം എന്ന് പറയുന്നത് 5 എണ്ണമാണ്. രാജ്യത്തിന്റെ പകുതി ചോദിച്ചാലും കൊടുക്കാം എന്ന വാഗ്ദാനം നൽകി രാജാവിനോട് തന്റെ സങ്കടങ്ങൾ മുഴുവൻ നേരിട്ട് പറയുവാൻ സാധ്യമാകായിരുന്നു. അത് ചെയ്യാതെ അവസരത്തിനൊത്ത് ഉയർന്നുകൊണ്ട് തന്ത്രപരമായി രാജാവിനെയും ഹാമാനെയും വിരുന്നിന് ക്ഷണിക്കുന്നു. ഇനി വിരുന്നിനു ശേഷവും രാജാവ് എസ്തേറിന്റെ അപേക്ഷയും ആഗ്രഹവും അന്വേഷിച്ചെങ്കിലും ശരിയായ മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറുന്നു. പിന്നെ വീണ്ടും ബുദ്ധിപൂർവ്വം ഇടപെട്ട് വീണ്ടും വീഞ്ഞു വിരുന്നിനായി രാജാവിനെ ഹാമാനെയും ക്ഷണിക്കുന്നു. അതുപോലെ മൊർദെഖായിയെ ഇല്ലായ്മ ചെയ്യണമെന്ന ഹാമാന്റെ ലക്ഷ്യത്തിൽ അതിനു വേണ്ട പല പദ്ധതികളും ആലോചിച്ചു. എന്നാൽ എസ്തേറിന്റെ തന്ത്രപരമായ ഇടപെടൽ മൂലം അത് സാധ്യമാകാതെ വരുന്നു. ഇവയെല്ലാമാണ് എസ്തേറിന്റെ നയതന്ത്രം എന്ന് പറയുന്നത്. അടുത്ത ഒരു ചോദ്യം, അസൂയയും കോപവും നിമിത്തം എന്ത് നഷ്ടപ്പെടുന്നു? വിവേകം. 28-ാമത്തെ ചോദ്യം, ഹാമാൻ തന്റെ ഭാര്യയോടും സ്നേഹിതരോടും പങ്കുവച്ചത് എന്ത്? രണ്ട് കാര്യങ്ങൾ. തന്നെക്കുറിച്ചുള്ള പൊങ്ങച്ചം മുഴുവനും, രണ്ടാമത് എത്ര സന്തോഷമുണ്ടായാലും മൊർദെഖായിയെ നശിപ്പിക്കാതെ തൃപ്തി വരില്ല എന്ന വീമ്പിളക്കൽ. അപ്പം ഒന്നാമത്തെ കാര്യം തന്നെക്കുറിച്ചുള്ള പൊങ്ങച്ചം മുഴുവനും പറയുന്നു, എത്ര സന്തോഷമുണ്ടായാലും മൊർദെഖായിയെ നശിപ്പിക്കാതെ തൃപ്തി വരില്ല എന്ന വീമ്പിളക്കൽ. 29-ാമത്തെ ചോദ്യം, ഹാമാന്റെ ഭാര്യയുടെ പേര് സേരസ്. ഹാമാന്റെ ഭാര്യ കൊടുത്ത ഉപദേശം മൊർദെഖായിയെ വധിക്കുവാൻ വേണ്ടി 50 മുഴം ഉയരമുള്ള കഴുമരം ഉണ്ടാക്കുക. ഹാമാന്റെ ഭാര്യ കൊടുത്ത ഉപദേശം എന്താണ്? മൊർദെഖായിയെ വധിക്കുന്നതിന് വേണ്ടി 50 മുഴം ഉയരമുള്ള കഴുമരം ഉണ്ടാക്കുക. ഹാമാൻ ഭാര്യയുടെ എന്ത് നിറഞ്ഞ ഉപദേശമാണ് സ്വീകരിച്ചത്? കുബുദ്ധി. ഇനി രാജാവിന്റെ വാതിൽ കാവൽക്കാർ ആരെല്ലാം? ഷണ്ഡന്മാരായ ബിഗ്ദാനും തേരസും. ഷണ്ഡന്മാരായ ബിഗ്ദാനും തേരസും. ഭാര്യയുടെ പേര്, ഹാമാന്റെ ഭാര്യയുടെ പേര് സേരസ്, ഇത് തേരസ്. ഇനിയും രാജാവിന്റെ വാതിൽ കാവൽക്കാരുടെ പദ്ധതി എന്തായിരുന്നു? രാജാവിനെ കയ്യേറ്റം ചെയ്ത് കൊന്നുകളയുവാൻ തക്കം പാർത്തിരുന്നു. രാജാവിന്റെ വാതിൽ കാവൽക്കാരുടെ പദ്ധതി എന്തായിരുന്നു? രാജാവിനെ കയ്യേറ്റം ചെയ്ത് തക്ക സമയത്ത് കൊന്നുകളയാനുള്ള തക്കം പാർത്തിരിക്കുകയായിരുന്നു. ഈ രാജാവിന്റെ വാതിൽ കാവൽക്കാരുടെ പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞതാരാണ്? മൊർദെഖായി. രാജാവിന്റെ വാതിൽ കാവൽക്കാരുടെ പദ്ധതി അറിഞ്ഞ മൊർദെഖായി ചെയ്തതെന്താ? ആ വിവരം രാജാവിനെ ബോധ്യപ്പെടുത്തുവാനായി എസ്തേർ രാജ്ഞിയെ അറിയിക്കുകയും ചെയ്തു. ആ വിവരം രാജാവിനെ അറിയിക്കുവാൻ വേണ്ടി, ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി എസ്തേർ രാജ്ഞിയെ അറിയിക്കുകയും ചെയ്തു. വാതിൽ കാവൽക്കാരുടെ പദ്ധതിയെക്കുറിച്ച് രാജാവ് പ്രതികരിച്ചത് എങ്ങനെയാണ്? രാജാവ് പ്രത്യേകം അന്വേഷിച്ച് സത്യമെന്ന് കണ്ടെത്തുകയും രണ്ടുപേരെയും കഴിവിന്മേൽ തൂക്കിക്കളഞ്ഞു. രാജാവ് പ്രത്യേകം അന്വേഷിച്ച് സത്യമെന്ന് കണ്ടെത്തുകയും രണ്ടുപേരെയും കഴിവിന്മേൽ തൂക്കിക്കളഞ്ഞു. രാജാവിന് മൊർദെഖായിയോടുള്ള മതിപ്പ് വർദ്ധിപ്പിച്ച സംഭവം എന്ത്? വാതിൽ കാവൽക്കാരായ രണ്ടുപേർ രാജാവിനെ കയ്യേറ്റം ചെയ്ത് കൊന്നുകളയുവാൻ തക്കം പാർത്തിരുന്ന വിവരം അറിയുകയും ആ വിവരം എസ്തേർ രാജ്ഞി മുഖാന്തരം രാജാവിനെ അറിയിക്കുകയും ചെയ്തു. വാതിൽ കാവൽക്കാരായ രണ്ടുപേർ രാജാവിനെ കയ്യേറ്റം ചെയ്ത് കൊന്നുകളയുവാൻ തക്കം പാർത്തിരുന്ന വിവരം അറിയുകയും ആ വിവരം എസ്തേർ രാജ്ഞി മുഖാന്തരം രാജാവിനെ അറിയിക്കുകയും ചെയ്തു. രാജാവ് തന്റെ സമ്മാനം മൊർദെഖായിക്ക് നൽകിയത് ആര് മുഖാന്തരം? ഹാമാനെ കൊണ്ട് തന്നെ. രാജാവ് മൊർദെഖായിക്ക് നൽകിയ സമ്മാനം എന്തൊക്കെ? മൂന്ന് കാര്യങ്ങൾ. രാജാവ് ധരിച്ചിരുന്ന രാജവസ്ത്രം, രാജാവ് കയറുന്ന കുതിര, രാജാവ് തലയിൽ വെക്കുന്ന രാജകിരീടം. ഇനി 40-ാമത്തെ ചോദ്യം, മൊർദെഖായിക്ക് രാജാവ് നൽകിയ സമ്മാനത്തിൽ ഹാമാൻ കുപിതനായി എന്താണ് ചെയ്തത്? വിളറി പൂണ്ടു തല മൂടിക്കൊണ്ട് വേഗത്തിൽ വീട്ടിലേക്ക് പോയി. വിളറി പൂണ്ട് തല മൂടിക്കൊണ്ട് വേഗത്തിൽ വീട്ടിലേക്ക് പോയി. കുപിതനായി വീട്ടിലേക്ക് പോയ ഹാമാനെ എസ്തേർ തിരികെ വരുത്തിയത് എങ്ങനെ? എസ്തേർ രാജ്ഞി ഒരുക്കിയ വീഞ്ഞ് വിരുന്നിൽ പങ്കെടുപ്പിക്കാനായി, എസ്തേർ രാജ്ഞി ഒരുക്കിയ വിരുന്ന് വീഞ്ഞിൽ പങ്കെടുപ്പിക്കാനായി ഷണ്ഡന്മാർ അദ്ദേഹത്തെ തിരികെ വേഗത്തിൽ കൂട്ടിക്കൊണ്ടുപോയി. ഇനിയും അവസാനത്തെ ചോദ്യം, ദൈവം ചരിത്രത്തിൽ ഇടപെടുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതങ്ങളുടെ ഉത്തമ ദൃഷ്ടാന്തം എന്ത്?
5 പോയിന്റുകളായിട്ടാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. തിന്മയുടെ അതിപ്രഹരങ്ങൾക്ക് മുമ്പിൽ നന്മയുടെ നല്ല സന്ദേശം പേറി ഒരുവൻ പുറപ്പെട്ടാൽ ആ യാത്രയ്ക്ക് വിലങ്ങാകുന്ന യെരീഹോ കോട്ടകളെ തകർത്തെറിഞ്ഞ് വിജയം കൈവരിച്ച് തിന്മയ്ക്കെതിരെ നന്മ തല ഉയർത്തി നിൽക്കുമെന്ന തിരുവചന സത്യം. അപ്പോൾ തിന്മയുടെ അതിപ്രഹരങ്ങൾക്ക് മുമ്പിൽ നന്മയുടെ നല്ല സന്ദേശം പേറി ഒരുവൻ പുറപ്പെട്ടാൽ ആ യാത്രയ്ക്ക് വിലങ്ങാകുന്ന യെരീഹോ കോട്ടകളെ തകർത്തെറിഞ്ഞ് വിജയം കൈവരിച്ച് തിന്മയ്ക്കെതിരെ നന്മ തല ഉയർത്തി നിൽക്കുമെന്ന തിരുവചന സത്യം. അപ്പം ഈ കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പഠിക്കുവാനായിട്ടുള്ളത്. അങ്ങനെ 42 ചോദ്യങ്ങളടങ്ങുന്നതാണ് ഈ 10-ാമത്തെ അധ്യായം എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. ദൈവം എല്ലാവർക്കും ഇത് ഭംഗിയായി പഠിപ്പാൻ തക്കവണ്ണം സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.